ഗൈസ്, ഇതാ നമ്മളാ നമ്മളെ വീട്ടിൻ്റെ അടുക്ക ഒരു ഉടുമ്പുണ്ടായിനല്ലേ ദേവു?
ആ, ഓടിക്കടിച്ച് അങ്ങ് ഒരു കറുപ്പ് നായി കേട്ടോ ഗൈസ്.
അതിനെ പേടിച്ചു അങ്ങല്ലേ.
എന്താ
നമ്മൾ കരാട്ടെ ക്ലാസ്സിന് പോന്നല്ലേ ദേവു? വാ,
പേടിച്ചു പോയി ഗൈസ്. ഭയങ്കര അത് വലുതാ, അത് വലുതാണ്.
പേടിച്ച്. പക്ഷെ അതൊന്നും ചെയ്യൂല അല്ലേ?
ഞാൻ ചോറിട്ട് കൊടുക്കാൻ പോകുമ്പോ അത് വല്ലാണ്ട് കരയുന്ന എനിക്ക് പേടിയായിപ്പോയി.
ആ, കുറച്ച് അങ്ങോട്ടേക്ക്, നീ അങ്ങോട്ട്. ഏ അതിൻ്റെ സൗണ്ടാന്നല്ലേ ഭയങ്കര.
ഉം. അപ്പോ
ഗൈസ്, അതിൻ്റെ സൗണ്ട് ഭയങ്കര, എന്താ പറയുക, ഒരു ഭീകരമായ ഒരു സൗണ്ട് അല്ലേ?
സൗണ്ട് ഒച്ചത്തെ കരയുന്നു. ഉം.
നമ്മൾ രണ്ടാളും അവിടെ സ്റ്റക്കായിപ്പോയി.
പോകാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അത് റിവേഴ്സ് അടിച്ചിട്ട് പോകുന്നുണ്ട് ഇങ്ങോട്ടേക്ക്.
പോകുന്നുണ്ടായിരുന്നു അല്ലേ? ആ, ഇതാ നമ്മളിപ്പോൾ കരാട്ടെ ക്ലാസ്സിന് ദേവുൻ്റെ അല്ലേ പോവുകയായിരുന്നു.
ഉം.
അന്നേരമാണ് വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഈ ഉടുമ്പ് വന്നത്.
ഉം. ഉം. പേടിച്ചു പോയി, ഷോക്കായി പോയി.
പേടിച്ച് പോയി ഗൈസ്. ദേവു ആകെ പേടിച്ച് പേടിച്ച് പോയി അല്ലേ? പക്ഷെ അവൾ മൂന്ന് പ്രാവശ്യം കണ്ടല്ലേ, രണ്ട് പ്രാവശ്യം കണ്ട്, മൂന്നല്ല രണ്ട് പ്രാവശ്യം.
ഉം. ഉം. മഴയായത് കൊണ്ടായി.
ഇന്നലെ നിങ്ങളെ പിന്നാലെ വാങ്ങിന്ന് പറഞ്ഞ്.
ആ, ഇന്നലെ ട്യൂഷൻ ക്ലാസ്സിൻ്റെ അവിടുന്ന് പീടിയേൻ്റെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ വരുമ്പോൾ ഒരു ഒറ്റ പാച്ചിൽ ഇത്.
അടുത്ത വീഡിയോയിൽ കാണാം, വിശേഷങ്ങളുമായി കാണാം അല്ലേ? Okay, bye.